ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another video. വീണ്ടും ഒരു വീക്കെൻഡ് സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. ഇന്നത്തെ സ്പെഷ്യൽ CHICKEN HANEETH. നല്ലൊരു ഒതൻറ്റിക് ഫ്ലേവറിലൊരു റൈസാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലേ.
ഞാനിവിടെ ഒരു കിലോ റൈസും രണ്ട് കിലോ ചിക്കനുമാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെയുള്ള മെഷർമെൻറ്റാണ് ഞാൻ എല്ലാതും പറയണത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ കൂടുതൽ പൗഡറും ഒക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ.
ആദ്യം തന്നെ ഹനീത്തിന്റെ മസാല പൗഡർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു അര ടേബിൾ സ്പൂൺ ഗ്രാമ്പു, ഒരു ഇരുപത് ഏലക്ക, നാലഞ്ച് പീസ് പട്ട, ഒന്നേകാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര tablespoon Arabic masala. Arabic masala completely ഓപ്ഷണലാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. അതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതെല്ലാം ഒരു പാനിലിട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു ഡ്രൈ ആയ ബ്ലെൻഡറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ബ്ലെൻഡറിൽ വാട്ടർ കണ്ടന്റ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ മസാല, ഹനീത്തിന്റെ മസാല പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ ചിക്കൻ എൻ്റെ ചിക്കൻ കുറച്ച് സൈസ് കുറഞ്ഞു പോയി. ഞാൻ ചിക്കൻ ഏൽപ്പിച്ച ടൈമിൽ കുറച്ച് വലിയ സൈസ് വേണമെന്ന് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതൊക്കെ ഒന്നുകൂടി വലിയ സൈസ് എടുക്കാം കേട്ടോ. ആ ചിക്കനിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാല ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മാഗി ക്യൂബും ഒരു ടേബിൾ സ്പൂൺ വിനീഗറും ഒഴിച്ചിട്ട് നല്ലപോലെ എല്ലാ ചിക്കനിലും മസാല എത്തണ രീതിക്ക് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കും. ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് അധികം തന്നെ വെള്ളം ഒഴിക്കണം, കാരണം ഈ ചിക്കൻ്റെ സ്റ്റോക്ക് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ട് ലിഡ് ക്ലോസ് ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുവരെ ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. മാഗി ക്യൂബ് ഇട്ടുകൊണ്ട് തന്നെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കുക്കായി വരുമ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം ഇട്ടാൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ആ ചിക്കനിന് ആ സ്റ്റോക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ആ സ്റ്റോക്ക് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ട്. അതൊന്ന് മാറ്റി വെച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാന് വെച്ചിട്ട് പാന് ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ ഈ ചിക്കൻ ഇട്ടിട്ട് മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നേരത്തെ മാറ്റി വെച്ച സ്റ്റോക്കിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു സൈഡ് കുക്ക് ആയി വരുമ്പോൾ, ഒരു സൈഡ് നല്ലപോലെ ഫ്രൈ ആയി വരുമ്പോൾ മറ്റേ സൈഡും ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒപ്പം തന്നെ റൈസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അലൂമിനിയത്തിൻ്റെ ചെമ്പട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പോട്ടൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ ഒരു അഞ്ചാറ് പീസ് ഗ്രാമ്പു, ഒരു നാല് ഏലക്ക, രണ്ട് പീസ് പട്ട ഇത്ര ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു മൂന്ന് വലിയുള്ളി കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ആ ഒന്ന് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുക. അത് നല്ലപോലെ സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ചെറുതാക്കി കട്ട് ചെയ്ത ഒരു മൂന്ന് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി കുറച്ച് ചെറിയ സൈസായിരുന്നു, അതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ സൈസാണെങ്കിൽ രണ്ടര ഒക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി നല്ലപോലെ സോട്ടായി വന്നിട്ടുണ്ട്. ഇനി അതിൽ ഒരു ഒന്നര ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ക്യാപ്സിക്കമാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കളർഫുൾ ആക്കണമെങ്കിൽ മറ്റേ കളറൊക്കെ ആഡ് ചെയ്യാം. അതും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് ഡ്രൈ ലെമൺ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി റൈസ് കുക്ക് ചെയ്യാനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. റൈസ് എടുക്കണതിൻ്റെ ഡബിളാണ് വെള്ളം വേണ്ടത്. ഞാനിവിടെ മെഷർ ചെയ്ത കപ്പിൽ ഒരു കപ്പ് റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം സ്റ്റോക്ക് ആഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് ഞാൻ പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതാ വെള്ളം നല്ലപോലെ ചൂടായിട്ട് ബോയിലാവാൻ തുടങ്ങുന്നുണ്ട്, തിളക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് റൈസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാൻ ബസുമതി റൈസാണ് എടുത്തുള്ളത്. അത് നല്ലപോലെ വാഷ് ചെയ്തിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ റൈസ് ഫുള്ള് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വല്ലാതെ മിക്സ് ചെയ്താൽ ആ അരി ഉടഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി അടച്ചു വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ആ വെള്ളം വറ്റണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവാണ് എന്താ അവസ്ഥ എന്ന്. അടിപൊളി, വെള്ളമൊക്കെ വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ ചിക്കനും ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം മല്ലിയില, ചെറുതായി കട്ട് ചെയ്ത മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ച ഓയിലുണ്ടല്ലോ, അതിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലിഡ് ക്ലോസ് ചെയ്തിട്ട് മുകളിൽ എന്തെങ്കിലും വെയിറ്റ് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കുക.
അപ്പോൾ ഇതാ കാത്തിരിപ്പിന് വിരാമം ഇട്ടിട്ട് ആ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഒരു വട്ടമെങ്കിലും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. നല്ല ഫ്ലേവർഫുൾ റൈസാണ്. എപ്പോഴും ഈ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഈ വീക്കെൻഡിൽ ഹനീത്ത് ആയിക്കോട്ടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്. ഇത് നല്ല ഫ്ലേവറുള്ള റൈസുമാണ് ചിക്കനുമാണ്. കഴിക്കാൻ അടിപൊളിയാണ്. ഇതിന് സൈഡായിട്ട് മയണൈസോ അല്ലെങ്കിൽ മീൻ ചട്നിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അടിപൊളിയാണ്.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.